ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന സംരംഭം ഹരിതം സർവീസ് യൂണിറ്റ് ഉദ്ഘാടനം നടന്നു ഒളിയത്തെടുക്ക അടൽജി ഹാളിൽ നടന്ന പരിപാടി മധുർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണക്ക് ഉദ്ഘാടനം നിർവഹിച്ചു മധൂർ ഗ്രാമപഞ്ചായത്ത് ഹരിത കർമ്മസേനാ സംരംഭം ഹരിതം സർവീസ് യൂണിറ്റ് ഉദ്ഘാടനം ഉളിയത്തടുക്ക അടൽജി ഹാളിൽ നടന്നു മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണ കെ ഉദ്ഘാടനം നിർവഹിച്ചു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്മിജ വിനോദ് അധ്യക്ഷത വഹിച്ചു വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണ സൂർലു സംസാരിച്ചു പറയുന്ന ശതമാനത്തിന്റെ പൈസ നീക്കി വെക്കേണ്ടി അതേപോലെ തന്നെ വയോജനങ്ങൾക്കും മറ്റു പല മേഖലകൾക്കും നീക്കി വെക്കേണ്ട അടിസ്ഥാനത്തിലാണ് നമ്മൾ പൈസ നീക്കി വെക്കുന്നത് ഈ നീക്കി വെച്ച പൈസ ചെലവഴിക്കാനുള്ള ബാധ്യത ബന്ധപ്പെട്ട സി ഡി എസ് തന്നെയാണ് ഇവിടെ നമുക്കറിയാം സംരംഭം തുടങ്ങുവാൻ പലർക്കും താല്പര്യമുണ്ട് പക്ഷെ എങ്ങനെ തുടങ്ങണം എപ്പോൾ തുടങ്ങണം എവിടെ തുടങ്ങണം എങ്ങനെ തന്നെ പറ്റുന്ന ഒരു ഗൈഡൻസിന്റെ നമുക്ക് ാണ് പലരും ഇതിൽ നിന്ന് പിന്തിരിയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഏകദേശം മുപ്പത് ലക്ഷം രൂപ വരെ ഈ സംരംഭത്തിന് തുടങ്ങാൻ വേണ്ടി സി ഡി എസ് വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യശോദ എസ് നായിക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമേഷ് ഗട്ടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നസീറ ഉദയകുമാർ സി മുഹമ്മദ് ഹനീഫ അബ്ദുൾ ജലീൽ സ്മിത സുധാകരൻ സൗമ്യ ദിനേശ് തുടങ്ങിയവർ സംബന്ധിച്ചു ഹരിത കർമ്മസേന കൺസോർഷ്യൻ സെക്രട്ടറി ബബിത ഗിരീഷ് സ്വാഗതവും സി ഡി എസ് ചെയർപേഴ്സൺ സുമ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്